ഞാൻ പഞ്ചമി പച്ചമീനോ പഞ്ചമി കാട്ടുമൂപ്പന്റെ മകളാ എന്ത് കാട്ടുപാക്കന്റെ മകളോ ൂപ്പൻ ഈ കാട് ഭരിക്കുന്നതേ എന്റെ ഏതെങ്കിലും അങ്ങനെ മര്യാദക്ക് ചോദിക്കേണ്ട എനിക്ക് മനസ്സിലായി അല്ല ആശയം എനിക്ക് മനസ്സിലായി ഞാൻ ഉഗ്രസേന മഹാരാജാവ് പശു പശു ബഹളി ബഹളി പിടിച്ച് എന്താ കിളി അതിനെ പിടിക്കാൻ വന്നതാണ് അല്ല തോഴി പ്രിയമ്പതയാണ് തോഴിയോ എങ്കിൽ എത്രയും പെട്ടെന്ന് അവളെ തനിക്ക് തന്റെ വായി രാജകൽപ്പനയാണ് ഗുരുവാണ് രാജകല്പനാ പറഞ്ഞത് മിണ്ടിയാൽ ആദ്യം മിണ്ടുന്നയാൾ ഡോങ്കി വല്ലാത്ത നാഗം കുടിക്കാൻ എന്തെങ്കിലും അയ്യോ അറിയില്ലേ മോർച്ചറിയിൽ എനിക്ക് ഇഷ്ടമായി നിന്നെ നാം എന്ത് വിളിക്കണം എന്നെ എന്നെ മാഡമെന്ന് വിളിച്ചാൽ ഓഹോ അപ്പോൾ ഇടവും കർക്കടവും ഒക്കെ നിന്റെ അനുജത്തിവരായിരിക്കുമല്ലേ കുമാരൻ റം അടിക്കുമോ പിന്നെ ഓളത്തിനെ കൊട്ടാരത്തിന്റെ കറളൻ നടക്കുംമ്പോൾ ഞാനല്ലേ സൈഡ് ഡ്രം അടിക്കുന്നത് അയ്യോ നല്ല മൂത്രമുണ്ടെടുക്കട്ടെ ആ മൂത്രമോ മൂത്ര റം ഉണ്ടെടുക്കട്ടെന്ന് ആട്ടെ ഏതാണ് അങ്ങേടെ ബ്രാൻഡ് ഓ അങ്ങടെ പ്രത്യേക ചപാറ്റ ഒന്നും ഇല്ല കുട്ടി കിട്ടുന്ന പാണ്ട എടുtoString പാണ്ടല്ല ബ്രാൻഡ് ഏതാണെന്ന് ഓ ബ്രാൻഡ് ഭൂപാറ്റ കൊടാ കേഡ്ഓ ബിസ് കോഡ് തന്നെ ആ എന്തായാലും വാച്ച് ചായയാൻ തന്നാൽ മതി വന് ഒരിക്കലും ബില്ല് അടക്കാത്ത കാരണം കുത്തു വാളയാടാ നിർത്തു സംസാരിച്ചിരിക്കാം എന്തിനാ വെറുതെ കുടിച്ചോ ംഗലത്തിന് പോയിരിക്ക വരാനിരിട്ടിയാക്കും ഓഹോ എങ്കിൽ നമുക്ക് ഇന്ന് ഇവിടെ തന്നെ അന്തി ഉറങ്ങാം അനാവശ്യം പറയരുത് ഇവിടെ കിടന്ന മഞ്ഞ കൊള്ളില്ലേ വാ നമുക്കകത്ത് പോയി കിടക്കാം

ഭയങ്കര തമാശക്കാരനാണല്ലേ ഏയ് അങ്ങനെയൊന്നും ഞങ്ങളുടെ ആശ്രമം എന്ത് ഭംഗിയാണെന്നും ആശ്രമത്തിന്റെ പുറകിൽ കൂടിയാണ് സിന്ധു ഗംഗ യമുന നദികൾ ഒഴുകുന്നത് അത്രയല്ലോ ഉള്ളൂ എന്റെ കൊട്ടാരത്തിന്റെ അകത്തു കൂടിയല്ലേ സിന്ധു ഗംഗ യമുന സജിനി രേഷ്മ മറിയ ഇവരൊക്കെ കടന്നു ഒഴിയുന്നത് അച്ഛൻ ഇന്നലെ എനിക്ക് പത്ത് ആനയും പത്ത് കൊതിലേയും വാങ്ങത്തുന്നു ഓ അതൊക്കെ നടക്കുമോ നടക്കും പക്ഷേ എന്തോ ഒരക്ക് അല്ല എന്തോ ഒരഴക്ക് പഞ്ചമയി ഞാൻ വിളിച്ചാൽ തീ കൊട്ടാരത്തിലേക്ക് വരുമോ വന്നാൽ വാട്ടിനി കടന്ന് മരിക്കാല്ലേ ഞാനിപ്പോൾ കടപ്പുറത്താ ജീവിക്കുന്നത് ഈ കടപ്പുറത്തോ അപ്പോൾ കടലിന്റെ ഭംഗി എപ്പോഴും ആസ്വദിക്കാമല്ലോ കടത്തിന്റെ പുറത്താണെന്ന് ോ എന്റെ കൊക്കിന് ജീവനുള്ള കാലം വരുന്നില്ല ഉപേക്ഷിച്ചു പോയാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല ഇത് സത്യം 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 എങ്കിലിതാ ഞാനും ഇന്ത്യന്റെ രാജ്യമാണ് എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരിമാരാണ് പഞ്ചമിയിൽ ഞാൻ പോകുന്നു പഞ്ചമി നിന്റെ പിരിയുന്നതിൽ എനിക്ക് വിഷമമുണ്ട് എങ്കിലും എന്റെ ഓർമ്മയ്ക്കായി നിനക്ക് ഞാനിതാ ഒരു സമ്മാനം തരുന്നു എന്താണ് മാസം കഴിയുമ്പോൾ ൺ കുഞ്ഞു ഞാൻ പോകുന്നു പഞ്ചമി ടാറ്റ അങ്ങനെ ഉപേക്ഷിച്ചു പോയാൽ എനിക്കുണ്ടാകുന്ന കുഞ്ഞ് അച്ഛൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ ആരും ചൂണ്ടിക്കാണിക്കും അതുകൊണ്ട് അതുകൊണ്ടോ പേരിനെങ്കിലും എനിക്കൊരു ഭർത്താവിനെ തരൂ ഗുഡ് ഐഡിയ സമ്മതിച്ചിരിക്കുന്നു നിനക്ക് നിനക്ക് ന്മാരായെന്നവര നീ കണ്ടോ ആ ഗടി വേണ്ടേ തൽക്കാലം നീ അവരെ ഭർത്താക്കന്മാരായി സ്വീകരിച്ചോളൂ ആ പോലെ